നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 മാർച്ച് മാസം 29-ാം തീയതി മഹാശനിമാറ്റം ഉണ്ടാവുകയാണ്. തൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നും ശനി വ്യാഴത്തിൻ്റെ രാശിയായിട്ടുള്ള മീനം രാശിയിലേക്ക് കടക്കുകയാണ്. മീനം രാശിയിലെ രാഹുവിനോടൊപ്പം ശനി മെയ് മാസം വരെ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഈ ഒരു മഹാശനി മാറ്റത്തിൻ്റെ ഫലമായിട്ട് കന്നി രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. uthram അവസാന മുക്കാൽ ഭാഗം, atham, chithirai ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാർക്ക് ഇപ്പോൾ ആറാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശനി 2025 മാർച്ച് 29-ാം തീയതിയുള്ള ശനിമാറ്റത്തിൽ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. അപ്പോൾ ശനി ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതിനെ കണ്ടകശനി എന്നാണ് പറയുന്നത്. കണ്ടകശനിയുടെ ഏഴാം ഭാവത്തിലെ സ്ഥിതി 2.5 കൊല്ലം ഏഴാം ഭാവത്തിലെ കണ്ടകശനി കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഏഴാം ഭാവത്തിൽ കണ്ടകശനി വന്നു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള ഒരു കാലഘട്ടമാണ്. കണ്ടകശനി 3 ഭാവത്തിലുണ്ട്, 4, 7, 10. അതിൽ ഏഴാം ഭാവത്തിലെ കണ്ടകശനിയാണ് കുറച്ച് കൂടുതൽ പ്രയാസങ്ങളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഏഴിലെ കണ്ടകശനി മാറി ചിങ്ങം രാശിക്കാർക്ക് എട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ 5 വർഷം ശനി അനുഭവിക്കേണ്ടതായി വരും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ 2026 ജൂൺ മാസം വരെ ശനി ഈ ഒരു ഭാവത്തിൽ, അതായത് ഏഴാം ഭാവത്തിൽ തന്നെ ആയിരിക്കും കന്നിരാശിക്കാരായ നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. അതിനുശേഷം ഏഴിൽ നിന്നും ശനി എട്ടിലേക്ക് പോകും. അപ്പോൾ ഈ ഏഴാം ഭാവത്തിലെ കണ്ടകശനി അനുഭവിക്കുന്നത് കുറച്ച് പ്രയാസമാണെന്ന് പറഞ്ഞു. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഒരു ഗുണക്കുറവ്, ചേർച്ചക്കുറവ് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വിവാഹ ജീവിതത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിയമപരമായിട്ട് ഡിവോഴ്സൊക്കെ, വിവാഹമോചനം അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും, അത് മാറിപ്പോകും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ട് രണ്ടുപേരും കൂടി പിണങ്ങി മാറി താമസിക്കാനുള്ള അവസ്ഥ. അതുപോലെ ആരോഗ്യപരമായ വിഷയങ്ങൾ, ജീവിത പങ്കാളിക്കോ തനിക്ക് തന്നെയോ ആരോഗ്യപരമായ വിഷയങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുന്ന ആൾക്കാർക്ക് പിന്നെ എന്തെങ്കിലും ചികിത്സകളിലൂടെ കൺസീവ് ചെയ്യാൻ ഒക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതൊക്കെ സാധ്യമാകുന്നതിന് കുറച്ച് പ്രയാസമുള്ള ഒരു വർഷമാണ് 2026 ജൂൺ വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. ഈ ഒരു ശനിമാറ്റത്തിന് ശേഷം കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും വളരെയധികം സ്ത്രീകൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ യൂട്രസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതായത് ഇറഗുലർ പീരിയഡ്സോ അങ്ങനെ ഗൈനിക് പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഈ കന്നിരാശിയിൽപ്പെട്ട പുരുഷന്മാരുടെ ഭാര്യമാർക്ക്, ജീവിത പങ്കാളിക്ക് ഇതേപോലെ തന്നെ യൂട്രസ് പ്രോബ്ലം വരുന്നതിനോ അല്ലെങ്കിൽ ഗൈനിക് വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശനിയെ നന്നായി പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ദമ്പതി ഐക്യത്തിനായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. രാഹു മാറ്റം ഉണ്ടാകുന്നത് വരെയുള്ള സമയവും, അതായത് രാഹു സ്ഥാനം മാറിപ്പോകുന്നത് വരെയുള്ള ഏപ്രിൽ മുതൽ മെയ് വരെ, മെയ് തീരുന്നത് വരെയുള്ള സമയവും വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. ആ സമയത്ത് ഈ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ ദമ്പതിമാർ തമ്മിൽ അനൈക്യം ഉണ്ടാകുന്നതിന് സാധ്യത ഒരു വളരെ കൂടിയ ഒരു സമയമാണ്. അപ്പോൾ കന്നിരാശിക്കാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ ശനിമാറ്റം ഉണ്ടാകുന്ന മാർച്ച് 29 മുതൽ ജൂൺ വരെ, ജൂണിൽ രാഹുമാറ്റം ഉണ്ടാകുന്ന മെയ്യിലുണ്ടാകുമെന്ന് പറഞ്ഞു. ജൂൺ വരെയുള്ള ഒരു സമയത്തും ഐക്യമത്യ സൂക്ത അർച്ചനകൾ ചെയ്യുന്നതും കുറച്ച് ആത്മസംയമനമൊക്കെ പാലിച്ച് മുന്നോട്ട് പോവുക. ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായാലും ഒന്ന് ക്ഷമിച്ചൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാലഘട്ടത്തെ അതിജീവിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വിവാഹം നോക്കുന്ന ആൾക്കാർ, വിവാഹം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ നന്നായിട്ട് ജാതക പൊരുത്തങ്ങളൊക്കെ നോക്കി, അല്ലെങ്കിൽ എല്ലാത്തിലും ഉപരി നമ്മൾ സന്തോഷം, അതായത് ക്ഷമിക്കാനുള്ള ഒരു കഴിവ് അതൊക്കെ നേടിയെടുത്തൊക്കെ പോയാൽ മാത്രമേ നല്ല ഒരു കുടുംബജീവിതം ഉണ്ടാവുകയുള്ളൂ. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഏഴാം ഭാവത്തിലെ ശനി വരികയാണെങ്കിൽ സാമ്പത്തികമായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഞാൻ മുന്നേയുള്ള വീഡിയോകളിലെല്ലാം പറഞ്ഞതുപോലെ ശനിയുടെ ദശാകാലമോ അല്ലെങ്കിൽ അപഹാരകാലമോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ജാതകത്തിലെ ഏഴാം ഭാവത്തിലാണ് ശനിയുടെ സ്ഥിതി എന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമുള്ള ഒരു സമയമായിരിക്കും. നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. കന്നിരാശിക്കാരായ നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ഞാൻ മുന്നേ പറഞ്ഞു, ഐക്യമത്യ സൂക്ത അർച്ചനകൾ ചെയ്യുന്നതിന് പറഞ്ഞു, ഉമാമഹേശ്വര അർച്ചന ചെയ്യുക. ഉമാമഹേശ്വരന്മാരെ വളരെ ഭക്തിയോടുകൂടി ഓം ഹ്രീം നമഃശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി നിത്യവും ജപിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച ഭഗവാന് ഒരു മാസത്തിലൊരു ശനിയാഴ്ച അയ്യപ്പന് നീരാഞ്ജനം കൊടുക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ ശനിക്ക് നീലപ്പട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതും അവിടെ എള്ളുതിരി കത്തിക്കുന്നതുമൊക്കെ ശുഭപ്രദമായിരിക്കും. എള്ള് പായസം ഭഗവാന് കൊടുക്കുന്നത് നല്ലതാണ്. കാലഭൈരവ ജപം ശനിയാഴ്ച ദിവസം നടത്തുന്നത് നല്ലത്. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ശനീശ്വരന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ പ്രായമായ ആൾക്കാരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് നല്ലതാണ്. കഴിയുമെങ്കിൽ ശനിയാഴ്ച ദിവസം വെജിറ്റേറിയൻ ആയിട്ടിരുന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ള മതവിശ്വാസത്തിൽ ജീവിക്കുന്ന ആൾക്കാർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് ശനിയാഴ്ചയുടെ അന്ന് പ്രത്യേക പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെ നടത്തി പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്രയാസവുമില്ലാതെ ഈ ഒരു കാലഘട്ടത്തെ അതിജീവിക്കുന്നതിനായിട്ട് സാധിക്കും.
ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.